Hello guys, welcome back.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുവാണ്. ഞാൻ കരച്ചിലിൻ്റെ വക്കിലാണ്. നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മളേവരും നെഞ്ചിലേറ്റിയ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് വിഷയങ്ങളുണ്ടെങ്കിലും എനിക്ക് പ്രധാനമായും എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റി ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട ആ പ്രമുഖ താരം renusudhi ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു. പലരും അത് വ്യാജമാണെന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് താരം ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. താരം ഇപ്പോൾ ഇൻഡിഗോ എയർലൈൻസിൽ ബോർഡിംഗ് പാസ് നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താരത്തിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. നാളെ താരം തൻ്റെ സുതിലയത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറെ ദൗർഭാഗ്യകരം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ താൻ തമാശയ്ക്ക് വിഷമം കൊണ്ട് പറയുന്നതാണ്, ഇപ്പം പോകണ്ട എന്നൊരു തീരുമാനമായിരുന്നു. എന്നാൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ഇനി ഇത് വെച്ച് പൊറുപ്പിക്കില്ല എന്ന് നേരത്തെ വാണിംഗ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഹൗസിനുള്ളിൽ വന്നപ്പോൾ രേണു സുധിയുമായി പുറത്തേക്ക് പോകുന്ന, അതായത് മറുപടിയില്ലാത്ത രീതിയിൽ രേണു സുധിയെ ഹൗസിനുള്ളിൽ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നൊരു സീനറിയാണ് കണ്ടത്. ഹൗസിലുള്ള ഒരാൾ പോലും വിഷമിക്കുകയോ പരിതപിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ഉമ്മം കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അതാണ് ഏറ്റവും അധികം ദൗർഭാഗ്യകരം, അക്ഷരാർത്ഥത്തിൽ ഏറെ ദൗർഭാഗ്യകരം. അതായത് renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് ധാരാളം വോട്ട് ഷെയർ ഉള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. ലാലേട്ടൻ തന്നെ അത് തുറന്നു പറഞ്ഞു. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് തനിക്കൊതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് താരം പുറത്തേക്ക് പോയിരിക്കുന്നു. ഏറെ ദൗർഭാഗ്യകരം. ഏതാണ്ട് കഴിഞ്ഞ ഒരു മാസക്കാലം ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ ഫൈവ് സ്റ്റാറിൻ്റെ അംബാസഡറായി മാറിയ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് നന്ദി അറിയിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ renusudhi എന്ന് പറയുന്ന ഈ ഒരു താരത്തിൻ്റെ പുറത്താകലിനെ വിലയിരുത്തുന്നത്? അതുപോലെ തന്നെ ഏറ്റവും അപ്രതീക്ഷിതമായ ഒരു പുറത്താകൽ മറ്റാരുമല്ല, അപ്പാനി ശരത്താണ്. ഒരുപക്ഷെ ഈ സീസണിൽ ഫൈനൽ ഫൈവിൽ വരുമെന്നും താൻ തന്നെ വിജയമാണ് ആകുമെന്ന് പോലും ശഠിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുന്നു. ബിൻസി എന്ന തൻ്റെ പ്രിയ കൂട്ടുകാരി തന്നോട് പറഞ്ഞ, ബിൻസിക്ക് കൊടുത്ത വാക്കുകൾ പാലിക്കാൻ പറ്റാതെ അപ്പാനി ശരത്ത് ഏറെ ദൗർഭാഗ്യകരമായി പുറത്തു പോയിരിക്കുന്നു. അപ്പാനി ശരത്തിൻ്റെ ഈ ഒരു പുറത്താകൽ ഏറ്റവും അധികം മനം നൊന്തിരിക്കുന്നത് അക്ബർ എന്ന് പറയുന്ന ഒരു കള്ള ഹിമാറിന് തന്നെയാണ്. അക്ബറിന് താങ്ങാനാവുന്നില്ല. സമനില തെറ്റി അക്ബർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു പോകുമെന്ന് പോലും സംശയിച്ചു പോകേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അക്ബർ പൊട്ടിക്കരയുകയാണ്. ഏറെ ദൗർഭാഗ്യകരമായി പുലികളിയിലൂടെ ഒരു പുലിവേട്ടക്കാരൻ വന്ന് അപ്പാനിയെ പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു. ആദ്യം മിന്നിയെ പൊക്കിയപ്പോൾ നമ്മുടെ മസ്താനി അവിടെ നിന്ന് വലിയ കരഘോഷം മുഴക്കിയിരുന്നു. അതിനുശേഷം ആണ് അപ്പാനിയെ പൊക്കിയത്. അങ്ങനെ വളരെ നാടകീയമായ രീതിയിൽ അപ്പാനിയെ പുലിവേട്ടക്കാരൻ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത്, അതെടുത്തു പറയേണ്ടതുണ്ട്, മസ്താനിയാണ്. മസ്താനി അതിനുശേഷം വലിയ വീരവാദങ്ങൾ മുഴക്കുകയും ഓഡിയൻസിനോടുമൊക്കെ നന്ദി പറയുകയൊക്കെ ചെയ്തു. ലാലേട്ടൻ പ്രത്യേകം അതെടുത്തു പറയുകയും എന്തുകൊണ്ടാണ് അത്തരത്തിൽ പെരുമാറിയെന്നൊക്കെയുള്ള കാരണം ചോദിക്കുകയും തന്നെ തെറി പറഞ്ഞതാണ് കാരണമെന്നൊക്കെ പറയുകയും അടുത്ത ആഴ്ച ബിന്നി പുറത്തു പോകുമെന്നും ഒരുപക്ഷെ മുൻകാലത്ത് മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ കളിച്ച രീതിയിലുള്ള ഒരു ഗെയിം, ഒരുപക്ഷെ ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെ പോലെ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു ഗെയിം കളിക്കുന്ന, റോബിനെ പോലെയൊക്കെയുള്ളൊരു ഗെയിം കളിക്കുന്ന ഒരു താരമായി മസ്താനി മാറിയേക്കാമെന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം ചിന്ത ആർക്കും വേണ്ട.
വരുന്ന ആഴ്ചകളിൽ തന്നെ മസ്താനിയും പെട്ടിയും കിടക്കയും എടുത്ത് പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി അനുമോളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അനുമോളുടെ അവസ്ഥ ഏറെ ദൗർഭാഗ്യകരം തന്നെയാണ്. സീസണിൽ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ഒരു സീസണിലും ഇതുപോലൊരു മത്സരാർത്ഥി ഇത്രയും അധികം പഴിയും തെറിയും കേട്ടിട്ടില്ല. അത്രയും അധികം ശകാരം കേൾക്കേണ്ട ഒരവസ്ഥയാണ് അനുമോൾക്കുണ്ടായത്. ഈ ഒരു വിഷയം ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ സർക്കാസ്റ്റിക്കായിട്ട്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ എല്ലാത്തരം ആളുകളും വേണം. ഒരു കാമക്കടുവ ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു വിടവ് ഈ സീസണിലുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ നമുക്കറിയാം കാമക്കടുവ കൊടുത്ത ഒരു ഇമ്പാക്റ്റ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഒരു കാമക്കടുവയെ വളർത്താൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ നടത്തുമ്പോൾ അതിനിടയിൽ ഈ രീതിയിൽ ആ ഒരു കാമക്കടുവയെ തുടക്കത്തിൽ തന്നെ നുള്ളിക്കളയുന്ന ഒരു പ്രവൃത്തി കാണിച്ച അനുമോൾക്ക് ഇതല്ല ഇതിനപ്പുറം ഒരുപക്ഷെ ബിഗ് ബോസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമകൾ ഓടുന്ന തിയേറ്ററുകൾ ബഹിഷ്കരിക്കണം, പിക്കറ്റ് ചെയ്യണമെന്നൊക്കെ പോലും അനുമോളുടെ ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ലാലേട്ടൻ്റെ ഒരു അഭിപ്രായമല്ല, ബിഗ് ബോസിൻ്റെ ഒരു അഭിപ്രായമാണ്, ബിഗ് ബോസ് പ്രോഗ്രാമിൻ്റെ അണിയറക്കാരുടെ ഒരു അഭിപ്രായമാണെന്ന് മനസ്സിലാക്കി ആരും പ്രകോപിതരാവാതിരിക്കുക. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടും സങ്കീർണമായ ഏറെ ഞെട്ടിക്കുന്ന ഒരു എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ഈ സീസണിൽ ഏറ്റവും അധികം ഒരുപക്ഷെ ടി ആർ പി കിട്ടുന്ന ഒരു എപ്പിസോഡ് ഇത് തന്നെയായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.